നമസ്കാരം. ഇന്ന് നമുക്ക് പ്രകൃതി ദുരന്തങ്ങളും പരിഹാര മാർഗങ്ങളും എന്ന ടോപ്പിക്കിനെ കുറിച്ച് നോക്കാം. ഇത് essay, paragraph writing, speech തുടങ്ങിയവയ്ക്കെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ എത്തിയിരിക്കുന്ന വിഷയം ഏറെ സാർവത്രികവും പ്രസക്തവുമാണ്. പ്രകൃതി ദുരന്തങ്ങൾ. മനുഷ്യൻ പ്രകൃതിയുമായി ബന്ധപ്പെട്ടു ജീവിക്കുന്ന ഒരു ജീവിയാണ്. പക്ഷേ ഇന്ന് നാം കണ്ടുവരുന്ന പലവിധ ദുരന്തങ്ങളും നമുക്ക് മുന്നറിയിപ്പായി മാറിയിരിക്കുന്നു. പ്രകൃതിയെ ശോഷിച്ചും അവഗണിച്ചും നാം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ കുറച്ചു ദിവസം മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം പൂർണ്ണമായും ഭൂമുഖത്തുനിന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. കേരളം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇവിടെ സംഭവിച്ചത്. ഈ വർഷം 2024-ൽ പെയ്ത കനത്ത മഴയും മലനിരകളിൽ ഉണ്ടായ മണ്ണിടിച്ചിലും മുണ്ടക്കൈ ഗ്രാമത്തെ പൂർണ്ണമായും നശിപ്പിച്ചു. മണ്ണിൻ്റെ വലിയ പാളികളാണ് മലനിരകളിൽ നിന്ന് ഇടിഞ്ഞു വീണത്. വീടുകളും കൃഷിയിടങ്ങളും ഈ ഉരുൾപൊട്ടലിൽ നശിച്ചു. വിവിധതരം പ്രകൃതി ദുരന്തങ്ങൾ ഇന്നത്തെ ലോകത്തെ ബാധിക്കുന്നു. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, കാട്ടുതീ, ചുഴലിക്കാറ്റ്, ഭൂകമ്പം. ഈ ദുരന്തങ്ങൾ മനുഷ്യജീവിതത്തിൽ, പരിസ്ഥിതിയിൽ, സമ്പദ് വ്യവസ്ഥയിൽ വലിയ നാശം വരുത്തുന്നു. 2023-24 കാലയളവിൽ കേരളം ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങൾ വിവിധ പ്രകൃതി ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. പ്രകൃതി ദുരന്തങ്ങളുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് മനുഷ്യൻ്റെ അനുദിന പ്രവർത്തനങ്ങൾ. മണ്ണിൻ്റെ ആവാസ വ്യവസ്ഥകൾക്ക് നിരക്കാത്ത രീതിയിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, കാടുകൾ വെട്ടിമുറിക്കുക തുടങ്ങിയവ ഉരുൾപൊട്ടലുകൾക്കും വെള്ളപ്പൊക്കത്തിനും കാരണമായി മാറുന്നു. ഇന്ന് നാം നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ് കാലാവസ്ഥാ വ്യതിയാനം. ഇത് പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുന്നു. ഓസോണിലെ ശോഷണം, അന്തരീക്ഷ മലിനീകരണം, കാടുകൾ വെട്ടിമുറിക്കൽ തുടങ്ങിയവ കാരണം പ്രകൃതി സമ്പത്ത് നശിക്കുന്നു. ഇതിലൂടെ മഴയുടെ തീവ്രതയും പ്രകൃതിയുടെ നിലനിൽപ്പും മാറുന്നു. പ്രകൃതി ദുരന്തങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി എന്തെല്ലാം പരിഹാര മാർഗങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം.
പ്രകൃതിയെ സംരക്ഷിക്കുക. നാം പ്രാധാന്യം നൽകേണ്ട ഒന്നാണ് പ്രകൃതി സംരക്ഷണം. വനങ്ങൾ സംരക്ഷിക്കാനും മലിനീകരണം കുറയ്ക്കാനും കൃത്യമായ നടപടികൾ ആവശ്യമാണ്. ജാഗ്രതയും കൃത്യമായ മുന്നൊരുക്കങ്ങളും. പ്രകൃതി ദുരന്തങ്ങളെ കൃത്യമായി പ്രവചിക്കാൻ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായം നമ്മൾ ഉപയോഗിക്കണം. ലോകോത്തര നിലവാരത്തിലുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കണം. ശക്തമായ ദുരന്ത പ്രതികരണം. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചാൽ കൃത്യമായ രക്ഷാപ്രവർത്തന സംവിധാനങ്ങൾക്കുള്ള ഒരുക്കം ആവശ്യമാണ്. ദുരന്ത സാഹചര്യങ്ങൾ നേരിടാൻ കൃത്യമായ പരിശീലനവും ഉപകരണങ്ങളും ഉപയോഗപ്പെടുത്തി ജനങ്ങൾ അതിജീവനം നേടിയെടുക്കണം. സമഗ്ര വികസനം. കെട്ടിട നിർമ്മാണങ്ങൾക്കും കാർഷിക വികസനത്തിനും മണ്ണിൻ്റെ കഴിവുകൾ കൂടി പരിഗണിച്ച് നീക്കങ്ങൾ നടത്തണം. ജലവിതരണ സംവിധാനങ്ങളും റോഡുകളുടെ നിർമ്മാണവും വ്യവസ്ഥാപിതമായ രീതിയിൽ നടത്തേണ്ടതുണ്ട്. വളർച്ചാ മാതൃകകളിൽ മാറ്റം. പ്രകൃതിയുമായി ഒത്തുചേരുന്ന വളർച്ചാ മാതൃകകളിലേക്ക് നാം മാറണം. ആഗോളതലത്തിൽ തന്നെ കൂടുതൽ ശാസ്ത്രീയവും പാരിസ്ഥിതികവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണം. നാം മനസ്സിലാക്കേണ്ടത്, പ്രകൃതി ദുരന്തങ്ങൾ തികച്ചും തടയാനാവാത്തതായേക്കാം. പക്ഷേ കൃത്യമായ തയ്യാറെടുപ്പുകൾ കൈക്കൊണ്ടാൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിൽ നാം വിജയിക്കാം. പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുക മാത്രമേ നമ്മൾക്കുള്ള പരിഹാരമാകൂ. പ്രകൃതിയെ സംരക്ഷിക്കണം. പ്രകൃതിയോടൊപ്പം മുന്നോട്ട് പോകണം. മറ്റേതൊരു ദുരന്തത്തെയും നമുക്ക് ഒരുമിച്ച് നേരിടാം. നന്ദി.